കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒപ്പുവെച്ച ധാരണാപത്രത്തിൽ നിന്ന് ഏത് നിമിഷവും പിന്മാറാൻ സംസ്ഥാനത്തിന് അവകാശമുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. പി എം ശ്രീ പദ്ധതി കേരളത്തിന് ആവശ്യമില്ലെന്നും എങ്കിലും നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമായതിനാൽ കേന്ദ്ര ഫണ്ട് പൂർണ്ണമായി വേണ്ടെന്ന് വെക്കാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ വിദ്യാഭ്യാസ നയം കേന്ദ്രത്തിന് അടിയറവ് വെക്കില്ലെന്ന ശക്തമായ നിലപാടാണ് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ സ്വീകരിച്ചത്. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറണമെങ്കിൽ ഇരുപക്ഷവും തമ്മിൽ ആലോചിച്ചിട്ട് വേണം പിന്മാറേണ്ടതെന്നും അത്തരമൊരു അവകാശം ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് രണ്ട് കക്ഷികൾക്കും ഉണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പി എം ശ്രീ പദ്ധതി കേരളത്തിന് ആവശ്യമില്ല, ഞങ്ങൾക്ക് എസ് എസ് കെ ഫണ്ട് മതി, അത് നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്? മന്ത്രിയുടെ ചോദ്യം കേന്ദ്രത്തിന്റെ ഫണ്ടിംഗ് വ്യവസ്ഥയെക്കുറിച്ചുള്ള സംസ്ഥാനത്തിന്റെ ആശങ്ക വ്യക്തമാക്കുന്നതായിരുന്നു. കേന്ദ്രം നൽകുന്ന ഫണ്ട് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുമെങ്കിലും നയപരമായ തീരുമാനങ്ങൾ കേരളത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമായിരിക്കും. ദേശീയ വിദ്യാഭ്യാസ നയത്തെ സംബന്ധിച്ചുള്ള വിമർശനങ്ങളെ മന്ത്രി തള്ളിക്കളഞ്ഞു. എൻ ഇ പിയിൽ പറയുന്ന എട്ട് പ്രധാന കാര്യങ്ങൾ കേരളത്തിൽ ഇതിനോടകം തന്നെ നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നും അതിനാൽ കേരളം പുതിയ നയങ്ങളെ ഭയപ്പെടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ സംസ്ഥാനത്തിന്റെ പാഠ്യപദ്ധതി മികച്ച നിലവാരം പുലർത്തുന്നുണ്ടെന്നും അതിൽ വെള്ളം ചേർക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നയത്തെ ചോദ്യം ചെയ്ത ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് മന്ത്രി കടുത്ത മറുപടി നൽകി. കേരളത്തിൽ ആർ എസ് എസ് നിർദ്ദേശം പഠിപ്പിക്കുമെന്നത് കെ സുരേന്ദ്രന്റെ സ്വപ്നമാണ്, അതൊരിക്കലും ഇവിടെ നടപ്പാവില്ല, വി ശിവൻകുട്ടി വ്യക്തമാക്കി. കേരളത്തിലെ പാഠ്യപദ്ധതി തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്നും വർഗീയ അജണ്ടകൾ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ നിയമ ഉപദേശം തേടിയിരുന്നതായി മന്ത്രി വെളിപ്പെടുത്തി. എങ്കിലും അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതില്ലെന്നും എം ഒ യു ഒപ്പിട്ടാൽ പോലും സംസ്ഥാനത്തിന് ബാക്കി ഫണ്ട് കിട്ടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് ഫണ്ട് ഉറപ്പാക്കുമ്പോൾ തന്നെ നയപരമായ വിഷയങ്ങളിൽ സംസ്ഥാനത്തിന് സ്വന്തമായി നിലപാടെടുക്കാൻ കഴിയുമെന്ന വിശ്വാസം സർക്കാരിനുണ്ട്. നിലവിൽ കേരളത്തിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തിയാക്കി കഴിഞ്ഞുവെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഇത് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിലെ വേഗതയും കേന്ദ്രത്തിന്റെ നയങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതില്ല എന്ന ഉറച്ച തീരുമാനവും വ്യക്തമാക്കുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ആശയപരമായ തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് മന്ത്രിയുടെ ശക്തമായ പ്രതികരണം. കേന്ദ്ര ഫണ്ട് സ്വീകരിക്കുമ്പോൾ തന്നെ നയപരമായ സ്വാതന്ത്ര്യം ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ലെന്ന സന്ദേശമാണ് മന്ത്രി നൽകുന്നത്. പി എം ശ്രീ പദ്ധതിയുടെ പേരിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടാൻ അനുവദിക്കില്ലെന്ന പ്രതിജ്ഞാബദ്ധത മന്ത്രിയുടെ വാക്കുകളിൽ പ്രകടമാണ്. നാൽപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിക്ക് വേണ്ടി ഫണ്ട് സ്വീകരിക്കുന്നത് ഒരു പ്രായോഗികമായ തീരുമാനമാണെന്നും എന്നാൽ അത് കേരളത്തിന്റെ പുരോഗമനപരമായ വിദ്യാഭ്യാസ കാഴ്ചപ്പാടിനെ അട്ടിമറിക്കാൻ വഴിവെക്കില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. മന്ത്രിയുടെ ഈ പ്രസ്താവന കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം പോലുള്ള സുപ്രധാന വിഷയങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് സ്വന്തമായ കാഴ്ചപ്പാടുകൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ബീഹാർ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ എൻ ഇ പിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ കേരളം സ്വന്തം മാതൃകയിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്.